Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സേതു എവിടെ വേണമെങ്കിലും ഒപ്പിട്ട് തരാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് അത് പ്രതാപന്റെയും അതുപോലെ തന്നെ ഋതുവിന്റെയും മുന്നിൽ നിന്നിങ്ങനെ സംസാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഈ ഒപ്പിട്ട് കഴിയുന്നതോടുകൂടി യാതൊരു അവകാശമോ ബന്ധങ്ങളോ സ്വന്തങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞു. അതിനുശേഷം ദേ നമ്മുടെ സേതുവിന്റെ അക്കൗണ്ടിലേക്ക് ഒരു കോടി രൂപ മൊബൈലിലേക്ക് തന്നെ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ ഹരി പറഞ്ഞു, ആ കാശായിട്ട് അതങ്ങ് തന്നായിരുന്നെങ്കിൽ എണ്ണി ഊപ്പാട് വന്നേനേന്ന്. അങ്ങനെ ഇവർ തമ്മിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അതെ നമുക്ക് എണ്ണാതിരിക്കാനും പറ്റത്തില്ലേ, നല്ല പാർട്ടികളോടാ ഡീൽ ചെയ്യുന്നതെന്നൊക്കെ സേതു പറഞ്ഞപ്പം ഹലോ, ആരെയും ചീറ്റ് ചെയ്യുന്ന സ്വഭാവം മാധവ മേനോന്റെ മക്കൾക്കില്ല എന്ന് ഋതു പറഞ്ഞപ്പം കറക്റ്റാ, ആ സ്വഭാവം സേതുവേട്ടനും ഇല്ല എന്ന് നമ്മുടെ ഹരി. പ്രതാപൻ ഇങ്ങനെ നിന്ന് എല്ലാം തപ്പി തപ്പിയൊക്കെ എടുത്തിട്ട് അതെ ഒരു കോടി രൂപ ട്രാൻസ്ഫർ ആയിട്ടുണ്ടെന്നുള്ള കാര്യം പറയും. മെസ്സേജ് ഇപ്പോൾ വന്നോളൂ എന്ന് പറഞ്ഞു. ആ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു ഇങ്ങനെ നിൽക്കുക വെയിറ്റ് ചെയ്ത്. അപ്പോഴേക്കും പ്രതാപൻ ഈ പേപ്പറുകളൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ അതെ ഈ മെസ്സേജ് വരാൻ ലേറ്റ് ആയി എന്ത് ചെയ്യും, അപ്പോൾ ഒപ്പിടാനും ലേറ്റ് ആകും എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ഹരിയും പ്രതാപനും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ പറയുക. ഹരിയും സേതുവും കൂടെ പ്രതാപനോട് അവിടെ നിന്ന് ഇങ്ങനെ പറയുക. പ്രതാപൻ ഈ പേനയും പൊക്കി പിടിച്ചിട്ട് നിപ്പ് തുടങ്ങിയിട്ട് കുറേ നേരമായി. അപ്പോഴാണ് പൂർണിമയും അച്ചുവും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അവർ രണ്ടുപേരും കൂടെ വന്നപ്പോൾ ഇവരിങ്ങനെ കൂടി നിൽക്കുന്നത് കാണുക കേട്ടോ. സേതു നേരം പൂർണിമ ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ എന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല. അവർ വന്ന പുറകെ ദേ നമ്മുടെ സേതുവിൻ്റെ ഫോണിലേക്ക് മെസ്സേജ് വന്നു. ആ വന്നു സാറേ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ആ ഉം എന്നാ ഇനിയിപ്പോൾ ഒപ്പിടാൻ പറഞ്ഞു പ്രതാപൻ. അപ്പോൾ ശരി എന്ന് പറഞ്ഞാൽ നമ്മുടെ സേതു ഒപ്പിടാനൊക്കെ തുടങ്ങും. അപ്പോൾ ഇതെല്ലാം പൂർണിമ കാണുവാണേ. പ്രതാപൻ എന്നിട്ട് പേനയും പേപ്പറും ഇതെല്ലാം കൂടെ എടുത്ത് നമ്മുടെ സേതുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. സേതു എന്നിട്ട് ഒപ്പിടാൻ വേണ്ടി തുടങ്ങുക. ഒപ്പിടാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ആ പേന അവിടെ അങ്ങനെ അങ്ങ് വെച്ചു, ഒപ്പിട്ടില്ല. അപ്പോൾ ഞാൻ ഇതിൽ ഒപ്പിട്ടാൽ എനിക്ക് പിന്നെ മാധവ മേനോൻ എഴുതി വെച്ചിരിക്കുന്നതൊന്നും കിട്ടില്ല, അതിലൊന്നും യാതൊരു അവകാശം ഉണ്ടാവില്ല അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല എന്ന് പ്രതാപൻ പറയുന്നു. അപ്പോൾ പൂർണിമ ഇതെല്ലാം കേൾക്കുക. അപ്പോൾ ഈ ഒരു കോടിയിൽ ഞാൻ അതങ്ങ് ഒതുങ്ങണോ അല്ലേ എന്ന് ചോദിച്ചപ്പം ആ അതെ എന്ന് ഋതുവും പറയുന്നു. ഒരു കോടി തന്ന എന്നെ ഒതുക്കുന്നതിന് പിന്നില് എന്തൊക്കെയോ ദുരൂഹതകളില്ലേ എന്നെനിക്കൊരു സംശയമുണ്ട് എന്ന് നമ്മുടെ സേതു പറഞ്ഞപ്പോ പ്രതാപനൊന്ന് ഞെട്ടി. അങ്ങനെ ഒരു സംശയം അത് എനിക്കുണ്ട് സേതു ഏട്ടാന്ന് ഹരി. ആണല്ലേടാ, നിനക്കും തോന്നിയല്ലേടാ? ആ തോന്നിയെന്ന് പറഞ്ഞു ഹരിയും. അപ്പൊ കൂടുതൽ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. വിൽപത്രത്തിന്റെ അവകാശവും വെച്ച് നാളെ നിങ്ങൾ ഞങ്ങൾക്കൊരു തലവേദനയാകും എന്നുള്ള സംശയം ഞങ്ങൾക്കുള്ളത് കൊണ്ടാ അതാ സുമേധയാ നിങ്ങൾ ഒഴിഞ്ഞു പോകണമെന്നും നിങ്ങളെ കൊണ്ട് തന്നെ ഇതിൽ ഒപ്പ് വെപ്പിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഋതു പറയാം. ഇതൊക്കെ പൂർണിമ ഇങ്ങനെ കേട്ടിട്ട് മിണ്ടാതെ നിൽക്കുക കേട്ടോ. പക്ഷേ അങ്ങനെ ഞാനിതിൽ ഒപ്പ് വെച്ചാൽ നിങ്ങൾ ഈ കണ്ട സ്വത്തൊക്കെ ദുരുപയോഗം ചെയ്യുമോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറഞ്ഞു സേതു. എടാ നിനക്ക് പറഞ്ഞ ക്യാഷ് തന്നില്ലേ, പെട്ടെന്ന് ഒപ്പിട്ടിട്ട് സ്ഥലം കാലിയൊക്കെ നോക്കടാന്ന് പ്രതാപൻ പറഞ്ഞപ്പം അയ്യോ അയ്യോ ഇടാ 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 അയ്യോ എടാ ഹരി ഒപ്പിടാലേടാ അല്ലേടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മൾ സേതു. അപ്പൊ അതാണ് നിനക്ക് നല്ലതെന്ന് പ്രതാപൻ. ഓ ശരി ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു ഇങ്ങനെ പറയുമ്പോൾ പ്രതാപൻ ഈ പേപ്പർ അങ്ങോട്ട് എടുത്തിട്ട് നാലായി വലിച്ചു കീറി ഒരൊറ്റ ഏറായിരുന്നു പ്രതാപന്റെയും അതുപോലെ ഋതുവിന്റെയും മുഖത്തേക്ക്. അപ്പോഴാണ് പൂർണിമയ്ക്ക് സന്തോഷമായത്. പ്രതാപന്റെ കയ്യിൽ പോയി. പ്രതാപൻ വയലന്റ് ആയി. കേട്ടോ നീന്നും പറഞ്ഞ് വെള്ളം ചൂണ്ടി ചെന്നപ്പം കോപപ്പെടാതെ മാമാ, ഈ സ്വത്തും സമ്പാദ്യമൊക്കെ എൻ്റെ അച്ഛൻ്റെ ആണല്ലോ, ഉം അപ്പോ അത് അന്യാധീനപ്പെട്ട് പോകാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കണ്ടേ? ആ അത് ഞാൻ ശ്രദ്ധിക്കണം. ഉം അതുകൊണ്ട് എഴുതി വെച്ചിരിക്കുന്ന സകല അധികാരവും അവകാശവും മാനിച്ചുകൊണ്ട് ഞാനിവിടെ അങ്ങ് താമസിക്കാൻ പോവാന്നേ, എന്താ ഹാപ്പല്ലേ എന്ന് ചോദിച്ചു. അപ്പോ ഇവിടെ താമസിക്കാനൊന്നും പറ്റത്തില്ലെന്ന് ഋതു പറഞ്ഞു. അത് കേട്ടപ്പോ അങ്ങനെ പറയല്ലേ പെങ്ങളെ, അതൊട്ടും ശരിയല്ല. വിൽപത്രത്തിന്റെ നാലാം പേജിൽ നല്ല വടിവത്ത അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഉം മാധവ മേനോന്റെ മകൻ സേതുമാധവന്റെ താമസം ഇനി പൊന്നുമടം വീട്ടിലായിരിക്കണം എന്ന്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ പൂർണിമയ്ക്ക് അച്ഛന് സന്തോഷമായിട്ടോ. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനടുത്ത് വായിച്ചു നോക്കിയാൽ മതി. ഉം ഹരി ഓക്കെ ഡൺ, ഓക്കെ അണ്ണാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹരി ദേ സേതുവിന്റെ സാധനങ്ങളൊക്കെ എടുക്കുന്നു. സേതു വീടിനകത്തേക്ക് കയറി പോന്നു. നിന്നെ ഞാനിവിടെ താമസിപ്പിക്കത്തില്ലടാ എന്ന് വെച്ച് പൊറപ്പിക്കത്തില്ലടാ എന്ന് പ്രതാപം പറഞ്ഞപ്പോ അതിനുള്ള സാധ്യതയൊക്കെ കുറവാ മാമാ, നീ പോടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു അകത്തേക്ക് കയറി പോണു. അതും പൂർണിമയെ നോക്കിക്കൊണ്ട് തന്നെ. അപ്പോഴേക്കും ബേബി ചേച്ചി അവർക്ക് കുടിക്കാൻ ജ്യൂസ് വരെ കൊണ്ടു കൊടുത്തു. അവിടെ നിന്ന് കുടിച്ച് അത് ഒറ്റ വലിക്ക് അകത്താക്കി നമ്മുടെ സേതു. അച്ചു ഇതൊക്കെ കണ്ടിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പൊ വാടാ എന്ന് പറഞ്ഞുകൊണ്ട് ഹരിയേം കൂട്ടിക്കൊണ്ട് സേതു അകത്തേക്ക് കയറി പോണു. അങ്ങനെ നല്ല സ്റ്റൈലായിട്ട് നമ്മുടെ സേതു പൊന്നുമടത്തിൽ കയറി താമസം ഉറപ്പിച്ചു. ആ സമയത്ത് എനിക്കറിയായിരുന്നു അയാൾ നമ്മൾ വല വിരിക്കുന്ന വലയിൽ വീഴില്ലായിരുന്നു. പിന്നെ അയാളെ ഞങ്ങളുടെയൊക്കെ പതനം കാണണമെന്ന ഒറ്റ ലക്ഷ്യത്തോടെ നടക്കുന്ന മനുഷ്യനാണെന്നൊക്കെ ഋതു ഇങ്ങനെ പ്രതാപനോട് പറഞ്ഞു. എന്തായാലും നമ്മൾ ഒരു കോടി രൂപ പോയി, ഇനി അവനത് തിരിച്ചു തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ കാശ് പോയതിലല്ലേ എനിക്ക് ടെൻഷൻ, അയാൾ ഇവിടെ താമസമാക്കിയതിലാണെന്ന് പറഞ്ഞപ്പം അവൻ മാത്രമല്ലല്ലോ, അവൻ്റെ കൂട്ടുകാരനും ഇല്ലേ, അവനൂടെ കയറി താമസം തുടങ്ങിയില്ലേ. രണ്ടും കൂടി ഇനി നിങ്ങൾക്കെതിരെ എന്തൊക്കെ പരിപാടി ഒപ്പിക്കാൻ പോണെന്ന് അറിയില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അച്ചു ഏട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ഏട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നും പറഞ്ഞു വന്നു. അപ്പോഴത്തേക്ക് ഋതുവിന് ദേഷ്യം. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാ അയാളെ ന്യായീകരിച്ച് സംസാരിക്കരുത്, ഞങ്ങൾക്കത് ഇഷ്ടമല്ല എന്ന്. അപ്പൊ അതുപോലെ നീയും ഓരോന്ന് കാണിക്കുന്നത് എനിക്കും ഇഷ്ടമാകുന്നില്ല എന്ന് നമ്മുടെ അച്ചു അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേ അച്ചു നീ വേറെ ഋതുവിനെ കുറ്റപ്പെടുത്തരുതെന്ന് പറയാണ് പ്രതാപൻ. അവൾ ഈ വീടിന്റെ സമാധാനം മുന്നിൽ കണ്ടുകൊണ്ടാണ് സേതുവിനെ പുറത്താക്കാനുള്ള വഴി ആലോചിച്ചതെന്ന് പറഞ്ഞപ്പം ഇനിയൊന്നും ആലോചിച്ച് അമ്മാവനും അനന്തരവളും കൂടി തല പുണ്ണാക്കണ്ട എന്ന് അച്ചു. വല്യേട്ടൻ ഇവിടെ തന്നെ നിൽക്കട്ടെ, അതൊരു ധൈര്യമാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചു പറഞ്ഞു. ഞങ്ങളുടെ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണെന്നും പറഞ്ഞ് നമ്മുടെ അച്ചു പറഞ്ഞു. അപ്പോഴേക്കും പ്രതാപൻ തലയാട്ടോ. പെട്ടെന്ന് അമ്മ അങ്ങോട്ടേക്ക് വരുന്നു ഇത് കേട്ടോണ്ട്. അപ്പൊ ദേ ചേച്ചിയാണെന്നൊന്നും ഞാൻ നോക്കില്ല, വെറുതെ അയാൾക്ക് വേണ്ടി സംസാരിച്ചാലേ നല്ല തല്ല് വെച്ച് തരുമെന്നും പറഞ്ഞുകൊണ്ട് അച്ചുവിനോട് ഋതു പറയുന്നു. ഇത് കേട്ടപ്പോൾ പൂർണിമയ്ക്ക് ദേഷ്യം വന്നു. പൂർണിമ അച്ചുവിൻ്റെ മുന്നിലേക്ക് അങ്ങ് വന്നിട്ട് നടുക്ക് കയറി അങ്ങ് നിന്നു. തല്ല് തരേണ്ടതേ നിനക്കും ഇവനുമാണെന്ന് പറഞ്ഞു.
അതെ, മാധവേട്ടൻ എഴുതി വെച്ച വിൽപത്രത്തിൽ നിന്നും സേതുവിന്റെ അവകാശം എടുത്തു മാറ്റാൻ ശ്രമിച്ച മാധവേട്ടന്റെ ആത്മാവിന് പോലും അത് ഇഷ്ടാവില്ല എന്ന് പറയുവാണ് പൂർണിമ. സേതുവേ അദ്ദേഹത്തിന്റെ മകനാ. അപ്പോ ഞങ്ങളോ, ഞങ്ങളാരാ? മാധവ മേനോൻ ഞങ്ങളെ അങ്ങ് മറന്നു. ആദ്യത്തെ ഭാര്യയിലുണ്ടായ മോനെ അങ്ങ് പൊക്കി പിടിച്ചു. അങ്കിള് പറഞ്ഞതുപോലെ ഞങ്ങളെയൊക്കെ അച്ഛൻ രണ്ടാം തരക്കാരാക്കിയെന്നും പറഞ്ഞു. ഞങ്ങൾ മാത്രമല്ല അമ്മയെയും അങ്ങനെ തന്നെ ആക്കിയെന്ന് ഋതു പറഞ്ഞപ്പം, ഋതു നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാ അച്ഛനെ കുറ്റപ്പെടുത്തി സംസാരിക്കരുതെന്ന്, അതെനിക്ക് കേട്ട് നിൽക്കാൻ പറ്റില്ല എന്ന്. അപ്പൊ ഈ പ്രതാപൻ ഇതൊക്കെ കേട്ട് സന്തോഷിക്കും കേട്ടോ. അന്നേരം അവൾ അവളുടെ സങ്കടം കൊണ്ട് പറയുന്നതാ ചേച്ചി എന്ന് പ്രതാപന്റെ ഒരു ഡയലോഗും കൂടി. പക്ഷേ അത് അവളുടെ അച്ഛനെ കുറിച്ച് ഓർത്താൽ നന്ന് എന്നും പറഞ്ഞ് പൂർണിമ എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് ദേഷ്യത്തോടെ അങ്ങ് പോയി. അപ്പൊ ചേച്ചി അത് അവള്, നീ മിണ്ടിപ്പോകരുത്, നീ ഒറ്റ ഒരുത്തനാ ഇവൾക്ക് ഓരോന്ന് പറഞ്ഞു കൊടുത്ത് വളം വെക്കുന്നത്. അപ്പൊ അമ്മ പറഞ്ഞത് ശരിയാ, വല്യേട്ടനെ പുറത്താക്കാൻ ഋതുവിനേക്കാളും വാശി അങ്കിളിനാണെന്ന് അച്ചു പറഞ്ഞു. ഹാ അതെ, എനിക്ക് തന്നെയാ, എനിക്ക് വാശി തന്നെയാ. ആ വാശി അവസാനിക്കുന്നതേ സേതുവിനെ ഇവിടെ നിന്ന് പുറത്താക്കുന്ന ദിവസം മാത്രമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ അവിടെ നിന്ന് അങ്ങ് പോയി. പ്രധാന പ്രതാപൻ അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പം അവൻ ഈ പൊന്നും മഠത്തിൽ അന്തി ഉറങ്ങണ്ട, അത് ഋതുവിന്റെ തീരുമാനമാണെന്ന് ഋതു. അയാളെ ഇവിടെ നിന്ന് ഇറക്കാൻ വേണ്ടി കടുത്ത പല തീരുമാനങ്ങളും എനിക്ക് എടുക്കേണ്ടതായിട്ട് വരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഋതു ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഋതു അവിടുന്ന് പോയി. പാവം നമ്മുടെ പൂർണിമ ഇപ്പൊ ചെകുത്താനും കടലിനും നടുവിലായി. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും എല്ലാം അവിടെ ഇങ്ങനെ സംഭവിക്കുന്നു. പൊന്നുമടം നിന്ന് കത്തിക്കൊണ്ടിരിക്കുക. ഈ സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ പല്ലവി ആട്ടോ. പല്ലവി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് കൂടെ മീരയുണ്ട്. ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ വരുമ്പോഴാണ് ദേ സ്വാതി അവിടെ നിൽക്കുന്നത്. അപ്പൊ സ്വാതിയെ കണ്ടപ്പോ പല്ലവി സ്വാതിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പൊ അച്ഛൻ മരിച്ച ആ ഒരു ടൈം ആയതുകൊണ്ട് ക്ലാസ്സൊക്കെ ഒത്തിരി മിസ്സായല്ലേ എന്നൊക്കെ ചോദിക്കാം. അപ്പൊ നോട്ട്സൊക്കെ വാങ്ങി കംപ്ലീറ്റ് ആക്കിയോ എന്നൊക്കെ ചോദിച്ചു. ഞാനിപ്പോഴും എൻ്റെ അച്ഛൻ പോയതിൻ്റെ സങ്കടത്തിലാണെന്ന് സ്വാതി. അതിനിടയിൽ not complete ചെയ്യാനുള്ള മൂടൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കതൊക്കെ മനസ്സിലാകും, സാരമില്ല, ബുക്ക് തന്നാൽ മതി, ഞാൻ നോട്ട്സ് എഴുതി തരാമെന്ന് പല്ലവി പറഞ്ഞപ്പോ വേണ്ട പല്ലവി മിസ്, കൂടുതൽ സ്നേഹപ്രകടനങ്ങളൊന്നും എന്നോട് കാണിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല എന്ന് നമ്മുടെ സ്വാതി പറയുന്നു. അപ്പൊ എന്താ സ്വാതി നീ ഇങ്ങനെ, ടീച്ചർ നിന്റെ നല്ലതിന് വേണ്ടി ഓരോന്ന് പറയുമ്പോൾ എങ്ങനെയാണോ സംസാരിക്കേണ്ടതെന്ന് ചോദിച്ചു. എൻ്റെ നല്ലതിന് വേണ്ടി ആരും ഒന്നും പറയണ്ട, പ്രത്യേകിച്ച് പല്ലവി മിസ്. അന്നൊരിക്കൽ എന്നെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയില്ലേ, അന്നേ എനിക്ക് ഇവരോടുള്ള സകല ബഹുമാനവും തീർന്നതാ. ഇപ്പൊ ഇവരെന്നോട് സംസാരിക്കുന്നത് വളരെ അരോചകമായിട്ടാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സ്വാതി അഹങ്കാരം കാണിക്കുന്നു. പിന്നെ ഇവർ കാരണം ആ സേതു എന്നെ തല്ലിയത്, അതിന്റെ ദേഷ്യവും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ലെന്നൊക്കെ സ്വാതി ഇങ്ങനെ പറയുന്നു. എൻ്റെ അമ്മയ്ക്കും എൻ്റെ ചേച്ചിമാർക്കും എൻ്റെ പഠന കാര്യത്തിലില്ലാത്ത ഉദ്ഘാടന വേവലാതി ഒന്നും നിങ്ങൾക്കും വേണ്ട എന്നും സ്വാതി പല്ലവിയോട് പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി എന്നെ അങ്ങ് വിട്ടേക്കും വിട്ടേക്കാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നീ എന്തിന് ഇതിൻ്റെയൊക്കെ പിന്നാലെ പോകുന്ന, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച സാധനങ്ങളാണെന്ന് പറഞ്ഞ് മീര നമ്മുടെ പല്ലവിയോട് പറയാം. അപ്പൊ അതറിയാം, പക്ഷെ അവള് മാധവൻ സാറിന്റെ മകളല്ലേ, അദ്ദേഹത്തോടുള്ള ബഹുമാനം കൊണ്ടാ പഠിത്തത്തിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ അവളോട് ചോദിച്ചതെന്ന് പറഞ്ഞു നമ്മുടെ പല്ലവി. അല്ലാതെ സേതുവേട്ടൻ അനിയത്തി ആയതുകൊണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോ നീ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവി മീരയെ വിളിച്ചുകൊണ്ട് പോവാ. ഞാൻ ചോദിച്ചതിന് മറുപടി പറയടി പെണ്ണേന്ന് മീര പറഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ അനുജത്തിയുടെ കാര്യത്തിൽ എനിക്ക് കുറച്ച് ശ്രദ്ധ കൂടുതലുണ്ടെന്ന് നീ കൂട്ടിക്കോ എന്നും പറഞ്ഞ് ദേ പല്ലവി അങ്ങനെ വിളിച്ചുകൊണ്ട് പോകണം. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ സേതു പൊന്നുമടത്തിൽ ഇങ്ങനെ ഇരിക്കുക. തൊട്ടരികിൽ ഹരിയുണ്ട്. ആ സമയത്ത് സേതു ഇങ്ങനെ ഇരുന്നാൽ പോരാ, എല്ലാ കാര്യങ്ങളും നല്ല ഊർജ്ജമായിട്ട് തന്നെ നോക്കണം എന്നൊക്കെ ഹരി ഇങ്ങനെ പറഞ്ഞപ്പോൾ അയാള് അയാളുടെ പേരിലേക്ക് ഈ സ്വത്തുക്കൾ മുഴുവൻ മാറ്റാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം പറയുക സേതു. രാഷ്ട്രീയക്കാരനാ, അതിലുപരി ഒരു വൃത്തികെട്ടവനുമാണെന്നും പറഞ്ഞു. അപ്പോൾ അയാളെ മാത്രം അതിന് കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? സേതുവേട്ടൻ്റെ ആ ഋതിക പെങ്ങൾക്കും നല്ല റോള് തന്നെയുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതൊക്കെ എനിക്കറിയാം ഹരി, ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രതാപനൊപ്പം പ്രവർത്തിക്കുന്നത് ഋതികയും കൂടിയാണെന്ന് പറഞ്ഞപ്പം എൻ്റെ സേതുവേട്ടാ കാര്യം ഋതിക സേതുവിൻ്റെ അനിയത്തിക്ക് തന്നെയാ, പക്ഷെ വിഷമാ, അത് നോക്കണമെന്ന് പറഞ്ഞു. അതൊക്കെ എനിക്കറിയാവിടാ, പക്ഷേ അവള് പ്രതാപൻ കൂട്ടു നിൽക്കുന്നതിൽ ചെറിയൊരു ന്യായം ഉണ്ട് എന്ന് പറഞ്ഞു. എൻ്റെ പേരിലുള്ള സ്വത്തുക്കളൊക്കെ ഞാൻ മാത്രം എടുക്കും എന്നുള്ള ഭയം കൊണ്ടാണെന്ന് പറഞ്ഞപ്പം സേതുവേട്ടൻ അനിയത്തി ന്യായീകരിച്ചോ? എടാ ന്യായീകരിച്ചൊന്നും അല്ലടാ, എന്തായാലും എനിക്ക് മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ പറയും. ആ മൂന്നാമത്തവളുണ്ടല്ലേ, ടു സി സി സിറിഞ്ചിൻ്റെ അത്ര ഉള്ളവൾ, ആ സ്വാതി എന്ന് പറയുന്നവള്, അവള് വാ തുറക്കുന്നത് ആഹാരം കഴിക്കാനും കള്ളം പറയാനും മാത്രമായിട്ടാ. ദേ ഉള്ളതിൽ കുറച്ചെങ്കിലും ഭേദം അവന്തികയാണ്. ഉം ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ രണ്ടുപേരോട് നിൽക്കുന്നു. പിന്നെ സേതുവായിട്ട് ഒരു കാര്യമുണ്ട്, ഈ പെങ്ങന്മാരെയൊക്കെ കെട്ടിച്ചു വിടാനുള്ള ഉത്തരവാദിത്വം അത് സേതുവേട്ടനാണെന്നല്ലേ വിൽപത്രത്തിൽ അച്ഛൻ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ അതെ, ഒരിക്കലും ഋതികയും സ്വാതിയെയും സേതുവേട്ടൻ കെട്ടിച്ച് വിടരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ അതെന്താടാ, സേതുവേട്ടന്റെ ജീവൻ തന്നെ അപകടത്തിലാകുമെന്ന് പറഞ്ഞു. അപ്പോൾ സേതു ഇങ്ങനെ നോക്കുക, അവരുടെ ചെറുക്കൻ വീട്ടുകാര് സേതുവേട്ടനെ തല്ലി കൊല്ലും ഉറപ്പാണെന്ന് പറഞ്ഞു. സേതുവേട്ടനെ നഷ്ടപ്പെടാൻ എനിക്ക് വയ്യാന്നൊക്കെ പറഞ്ഞപ്പോ പോടാ അവിടെ നിന്നും പറഞ്ഞു നമ്മുടെ സേതു അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഒരു സംശയം മാത്രമേ എനിക്കുള്ളൂ, പെങ്ങന്മാരെ കെട്ടിച്ചു വിട്ടില്ലെങ്കിൽ സേതുവേട്ടൻ ഈ സ്വത്തുക്കളൊക്കെ അനുഭവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ ഹരി, എനിക്ക് സ്വത്തുക്കൾ വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഞാനിപ്പോ ഇവിടെ വന്നത് തന്നെ കുറുപ്പമ്മാവൻ പറഞ്ഞിട്ടാ. അമ്മാവന് ഒരു പേടി, ഈ പ്രതാപൻ പൊന്നുമടത്തിലുള്ളവരെ വഴിയാധാരമാക്കുവോ എന്ന്. ഞാനിവിടെ ഉണ്ടെങ്കിലേ പ്രതാപൻ കൂടുതൽ അവരെ ശല്യം ചെയ്യില്ലെന്നാ അമ്മാവൻ പറയുന്നത്. അക്കാര്യത്തിലും എനിക്കതേ അഭിപ്രായം തന്നെയാ സേതുവേട്ടാ, നൂറ് ശതമാനം ശരിയാണെന്ന് നമ്മുടെ ഹരിയും പറഞ്ഞു. പ്രതാപനെ തളയ്ക്കാൻ സേതുവേട്ടൻ ഇവിടെ വേണം എന്ന് ഹരി തറപ്പിച്ച് പറയാട്ടോ. അങ്ങനെ പൊന്നുമടത്തിൽ കയറി വന്ന് ഞെട്ടിക്കുന്ന രഹസ്യങ്ങളാണ് നമ്മുടെ സേതുവും ഹരിയും കണ്ടെത്തിയിരിക്കുന്നത്. സേതു ഇങ്ങനെ ഇരിക്കുവാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ പൂർണിമ. പൂർണിമ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴേക്കും ബേബി കൂടെ ഉണ്ട്. ഇവർ രണ്ടുപേരും കൂടി അവിടെ നിൽക്കും. അപ്പൊ സേതു വന്നു, പിന്നെ വീട്ടിൽ നടന്ന കാര്യങ്ങൾ ഇതെല്ലാം ആലോചിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ പൂർണിമയോട് ബേബി ചേച്ചി ചോദിച്ചു, എന്തിനാ ചേച്ചി ഇങ്ങനെ സങ്കടപ്പെടുന്നതെന്ന്. അപ്പോൾ മാധവേട്ടൻ നല്ലതിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ അബദ്ധമായി പോയോ എന്നൊരു തോന്നലാണെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടില്ലേ, സേതു അവിടെ വന്നു കയറിയപ്പോൾ ഋതു ഉണ്ടാക്കിയ വഴക്കും പൊല്ലാപ്പും ഒക്കെ എന്നൊക്കെ ചോദിക്കുവാട്ടെ. ഇനി അങ്ങോട്ട് പൊന്നുമടത്തിൽ അത്തരം രംഗങ്ങളായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഞാൻ പ്രസവിച്ചതല്ലെങ്കിലും സേതു അവൻ എനിക്ക് എൻ്റെ മകൻ തന്നെയാണ്. അവനെ മകനായി ചേർത്ത് വെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവനെ ഋതുവും സേതു സേതു സേതുവിനൊക്കെ ഓരോന്ന് പറഞ്ഞ് എനിക്ക് സങ്കടമുള്ള കാര്യമാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, ഞാൻ അവരോടൊക്കെ എന്ത് പറഞ്ഞാലും അവരവരുടെ വഴിക്ക് സഞ്ചരിക്കൂ എന്ന് നമ്മുടെ പൂർണിമ പറയണം. സേതുവിനെ അവരൊരു ശത്രുവിൻ്റെ സ്ഥാനത്ത് മാത്രമേ കാണുള്ളൂ, അവനെങ്ങനെ ദ്രോഹിച്ചുകൊണ്ടേ ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതെ, എന്തായാലും മാധവൻ സാർ ഒന്നും കാണാതെ ഒന്നും ചെയ്യില്ലല്ലോ ചേച്ചി, ചേച്ചി അതോർത്ത് സമാധാനിക്കാം. ഈ മക്കളീ പറയുന്നത് പോലെ സേതു എന്ത് തെറ്റാ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെ ആ ചേച്ചി പറഞ്ഞു, എത്രയൊക്കെ ആണെങ്കിലും മാധവൻ സാറിന്റെ ചോര തന്നെയല്ലേ അതും, അതെങ്കിലും മോളൊന്ന് ഓർക്കണ്ടേ, ഋതിക മോൾ ഇച്ചിരി ഓവറാ കേട്ടോ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പൊ മാധവേട്ടൻ ജീവിച്ചിരുന്നപ്പോൾ സേതു ഓരോന്ന് പറഞ്ഞ് സങ്കടപ്പെടുത്തിയതിൻ്റെയും വേദനിപ്പിച്ചതിൻ്റെയും ദേഷ്യമാണ് അവൾക്കുള്ളത്. അതങ്ങനെ പെട്ടെന്നൊന്നും അവളുടെ മനസ്സിൽ നിന്ന് പോകുമെന്ന് തോന്നണില്ല എന്ന് നമ്മുടെ പൂർണിമ അന്നേരം പറയുക. സേതു അവിടെ നിന്ന് ഇറങ്ങിയാൽ മോളുടെ ദേഷ്യം കുറച്ചൊക്കെ കുറയും, പക്ഷെ സേതു അവിടെ നിന്ന് ഇറങ്ങില്ല, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു. സേതു അവിടെ നിന്നാൽ ഋതുവിൻ്റെ ഉപദ്രവങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുമെന്നും പല്ലവി പറയുന്നു. അതെങ്ങനെ അവസാനിക്കുമെന്നൊന്നും പറയാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. ഋതു എന്തൊക്കെ ചെയ്താലും സേതു ഒന്നും തിരിച്ചു ചെയ്യില്ല ചേച്ചി, പുറമേ ദേഷ്യമൊക്കെ കാണിക്കുമെങ്കിലും അവനവൻ്റെ അനുജത്തിമാരോട് സ്നേഹമൊക്കെ ഉണ്ടെന്ന് നമ്മുടെ പൂർണിമയോട് ബേബി ചേച്ചി പറഞ്ഞു. അപ്പൊ അതെ, അത് ബേബി പറഞ്ഞത് ശരിയാ, അവന് ദേഷ്യം മുഴുവനും എന്നോടാണെന്നുള്ള കാര്യം പറയുന്നു പൂർണിമ. അല്ലെങ്കിൽ പൊല്ലും പൊന്നുമടത്തിൽ കഴിഞ്ഞ പതിനാറ് ദിവസം അവൻ എന്നെ ഒരു ശത്രുവിനെ പോലെ കാണുമെന്ന് ചോദിച്ചു. അപ്പൊ എല്ലാം ശരിയാകും പൂർണിമ ചേച്ചി, ചേച്ചി വിഷമിക്കാതെ എന്ന് പറഞ്ഞുകൊണ്ട് ബേബി ചേച്ചി സമാധാനിപ്പിക്കുമ്പോൾ എൻ്റെ വിഷമം മാറണമെങ്കിൽ സേതു എന്നെ അവൻ്റെ അമ്മയായി കണ്ട് സ്നേഹിച്ച് തുടങ്ങണം എന്ന് പൂർണിമ പറയണം. അവൻ എന്നെ അവൻ എന്നെ അമ്മയെന്ന് വിളിക്കണം. ആ ഒരു വിളിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. ആ ഒരു വിളിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇനിയും എത്ര കാലം കാത്തിരിക്കണമെന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ നമ്മുടെ പൂർണിമ ഇങ്ങനെ പറയാം. അങ്ങനെ പൂർണിമ സേതുവിനെ മകനായി സ്നേഹിക്കാൻ കൊതിച്ചു നിൽക്കുന്നു. ആ വീട്ടിൽ ആ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ നടന്നു കൊണ്ടേയിരിക്കുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് രാത്രി പല്ലവിയുടെ വീട്ടിലേക്ക് ഒരു കള്ളൻ വരുന്നു. കള്ളനല്ല, മതിലിയാടി കടന്ന് വരുന്നത് ഇന്ദ്രനാണ് നമ്മുടെ പല്ലവിയെ തേടി. അവനിങ്ങനെ പല്ലവിയുടെ റൂം ഇതാക്കി റൂമിൽ കയറി. അപ്പോൾ പല്ലവി നല്ല ഉറക്കം, മുഖത്ത് ഇതൊക്കെ ഇട്ട് ഇങ്ങനെ കയറി വന്നിട്ട് കത്തിയും കയ്യിലുണ്ട്. എന്നിട്ട് പല്ലവിയുടെ കട്ടിലിൻ്റെ അടുത്ത് അങ്ങനെ ഇരിക്കുക. എന്നിട്ട് ഈ കത്തി ഇങ്ങനെ കറക്കി ഇങ്ങനെ ഓരോന്നൊക്കെ കാണിക്കും കേട്ടോ. എന്നിട്ട് പല്ലവി നീ ഉറങ്ങിക്കോ, ഇനി നീ ഉണരില്ല, എന്നേക്കുമായി ഉറങ്ങിക്കോ, പിന്നെ ഇന്ന് നിന്റെ അവസാന ദിവസമാണെന്നൊക്കെ പറഞ്ഞ് പല്ലവിയെ ഇവൻ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നു. എന്നിട്ട് പല്ലവി ഇങ്ങനെ കുറേ നേരം നോക്കിക്കൊണ്ടിരിക്കുക. പല്ലവിയാണെങ്കിൽ നല്ല ഉറക്കമല്ലേ. അപ്പോൾ നിന്നെ ഏതായാലും ഞാൻ കൊല്ലും, പക്ഷേ എൻ്റെ മുന്നിൽ നീ ഇങ്ങനെ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ ഭാര്യയായി ജീവിച്ചതിന് ശേഷം മാത്രം നീ മരിച്ചാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് പല്ലവിയോട് അങ്ങനെ ഒരു ക്രൂരത ഈ ഇന്ദ്രൻ കാണിക്കാൻ തുടങ്ങുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.